കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ യുവ സംരംഭകത്വം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളുടെയും I E D സിയുടെയും നേതൃത്വത്തിൽ തുടങ്ങിയ റീഡോമി സസ്റ്റൈനബിൾ ലൈഫ് സ്റ്റൈൽ സൊല്യൂഷൻസ് എന്ന പേരിൽ പുതിയ ബ്രാൻഡിന്റെ ലോഞ്ചും എക്സ്പോയും സെയിലും സെന്റ് ഡൊമിനിക്സ് കോളേജിൽ നടന്നു. വഴിയരികിലോ പുഴയിലോ മറ്റും വലിച്ചെറിയുന്ന പ്രകൃതി സൗഹൃദ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് ലൈഫ് സ്റ്റൈൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് പഠനത്തോടൊപ്പം വിദ്യാർത്ഥികൾക്ക് പണവും സമ്പാദിക്കുവാൻ പ്രാപ്തരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. നിലവിൽ ഇരുപതിലധികം വിദ്യാർത്ഥികളുടെയും ബോട്ടണി ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ അനീറ്റ ജോയുടെയും നേതൃത്വത്തിലാണ് റീഡോമിയുടെ പ്രവർത്തനം.
സെന്റ് ഡൊമിനിക്സ് കോളേജിൻ്റെ ഒരു നൂതന സംരംഭമാണ് റീഡോമി സസ്റ്റൈനബിൾ ലൈഫ് സ്റ്റൈൽ സൊല്യൂഷൻസ്. വിദ്യാർത്ഥിനികളുടെ ക്രിയാത്മകത വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് നമ്മൾ ഇങ്ങനെയൊരു ഇനിഷ്യേറ്റീവിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ, സാധനങ്ങൾ, ലൈഫ് സ്റ്റൈൽ പ്രൊഡക്ട്സ് നമുക്ക് മാർക്കറ്റിൽ സുലഭമായി അവൈലബിൾ ആണ്. അപ്പോൾ എന്താണ് റീഡൊമിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, അപ്സൈക്കിൾഡ് റോ മെറ്റീരിയൽസിൽ നിന്നാണ് ആ, ഈ പ്രൊഡക്ട്സ് എല്ലാം ഇവിടെ കാണുന്നത്. ഏതാനും കുറച്ച് പ്രൊഡക്ട്സ് ആണ് ഞങ്ങളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ. മറ്റ് പ്രൊഡക്ട്സിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഞങ്ങൾ പബ്ലിക്കിനായി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പ്രൊഡക്ട്സ് എല്ലാം ഇങ്ങനെ ആയില്ലായിരുന്നുവെങ്കിൽ വേസ്റ്റായി പോകുമായിരുന്ന പ്രൊഡക്ട്സിൽ നിന്നാണ്, റോ മെറ്റീരിയൽസിൽ നിന്നാണ് ഈ കുട്ടികളുടെ കരവിരുത് വഴി ഇത്തരം ആ, ഒരു രൂപമാറ്റം സംഭവിച്ച് ഇന്ന് നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി, അതോടൊപ്പം ഇൻകവും ഒക്കെ അന്വേഷിക്കുന്ന കുട്ടികൾക്ക്, അതോടൊപ്പം തന്നെ ക്രാഫ്റ്റ് ആൻഡ് ആർട്ടിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് ഒരു പുതിയ പ്ര- പ്രചോദനമാവുക എന്ന ലക്ഷ്യത്തോടെയാണ് റീഡോമി ഒരു ബ്രാൻഡായി ലോഞ്ച് ചെയ്യാൻ സെൻറ്റ് ഡൊമിനിക്സ് കോളേജ് തീരുമാനിച്ചത്.
ഉപയോഗശൂന്യമായ അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികളുടെ കരവിരുതിൽ പുത്തൻ യൂട്ടിലിറ്റി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ കാത്തു സൂക്ഷിക്കുവാൻ memory quilt, customised birthday decor, hoops, customised ഗിഫ്റ്റുകൾ, ഹെയർ ആക്സസറീസ്, ആഭരണങ്ങൾ, പില്ലോ സെറ്റുകൾ വരെ ഓർഡർ അനുസരിച്ച് ഇവർ നിർമ്മിച്ചു നൽകുന്നുണ്ട്.
ഒരു വർഷക്കാലത്തോളമുള്ളൊരു പ്ലാനിങ്ങിന് ശേഷമാണ് നമ്മൾ റീഡോമി എന്ന് പറയുന്നൊരു സംരംഭം ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ സെൻറ്റ് ഡൊമിനിക്സ് കോളേജിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അതിന് നമ്മളെ ഏഹ്, വളരെയധികം സഹായിച്ചിട്ടുള്ള, അതായത് നമ്മൾ ഫസ്റ്റ് ഇയർ വന്നപ്പോൾ തൊട്ട് മിസ് നമ്മുടെ അടുത്ത് പറയുമായിരുന്നു, ഏഹ്, ശരിക്കും കോളേജിൽ വന്ന് പഠിച്ചിറങ്ങി ഒരു സർട്ടിഫിക്കറ്റ് മാത്രമായിട്ട് പോവാതെ കുറച്ച് ഏഹ്, നമ്മുടെ ജീവിതത്തിലേക്ക് ഇനി മുന്നോട്ടേക്ക് ഫ്യൂച്ചറിലേക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് മിസ് എപ്പോഴും നമ്മളോടൊരു ഇനീഷ്യേറ്റീവ് എടുത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമായിരുന്നു. അപ്പം ഒരു വർഷക്കാലത്തോളം നമ്മൾ ഇതിനു വേണ്ടി ആലോചിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് റീഡോമി നമ്മളിവിടെ ഇന്ന് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പം ശരിക്കും ആ, നമ്മളെ ആ, പരിസരത്തുള്ള പല സ്റ്റോഴ്സിൽ നിന്ന് ആ, എടുത്തിട്ടുള്ള, ആ, അതായത് ഉപ അവർക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഉപയോഗപ്രദമാക്കി മാറ്റിക്കൊണ്ട് പുതിയ പുതിയ സ്ക്രഞ്ചി, അതേപോലെ തന്നെ തലേണ, ആ, നമുക്ക് ഗേൾസിന് ഹെയർ ഹെയർ ആക്സസറീസ്, അതുപോലെ തന്നെ ജുവലറീസ്, അങ്ങനെയുള്ള ധാരാളം സാധനങ്ങൾ നമ്മൾ ആ ഉപയോഗ അവർക്ക് ഉപയോഗശൂന്യമായ സാധനങ്ങളിൽ നിന്ന് ഉപയോഗപ്രദമാക്കി മാറ്റിയിട്ടുള്ള പുതിയ പുതിയ പ്രോഡക്ട്സ് ആക്കി നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ശരിക്കും റീസൈക്ലിംഗ് ചെയ്ത്, അതായത് ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങൾ നല്ല രീതിയിൽ റീസൈക്കിൾ ചെയ്ത് ശരിക്കും നമുക്ക് ആ, വെളിയിൽ കിട്ടുന്ന ഒരു സ്റ്റോറിൽ കിട്ടുന്ന ഒരു ക്വാളിറ്റി പ്രോഡക്ട്സിൻ്റെ അത്രയും നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റുന്നുള്ള പ്രോഡക്ട്സ് ആണ് നമ്മളിവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. ആ, അതായത് ആ, പലതരത്തിലുള്ള പ്രോഡക്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബർത്ത്ഡേ പാർട്ടീസ്, ഡെക്കോർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഒത്തിരി നമ്മുടെ കോളേജിൽ തന്നെയുള്ള വിദ്യാർത്ഥിനികളുടെ ഒരു കൂട്ടായ്മയാണ് നമുക്കിതിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെയധികം നമ്മുടെ ഹോബീസ് നല്ല രീതിയിലൊരു ആ, വരുമാന മാർഗത്തിലേക്കും, അതും ഇൻകം മാത്രമല്ല, ശരിക്കും ആ, നമ്മുടെ കഴിവുകളെ കൂടുതലായിട്ട് വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്.
റീഡോമിയുടെ ബ്രാൻഡ് ലോഞ്ചിന്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും fresh to home CEO Mathew Joseph നിർവഹിച്ചു.
ഈ രാജ്യമെന്ന് പറയുന്നത് ഞാനും നിങ്ങളും ചിന്തിക്കുന്നതിനും ഞാനും നിങ്ങളും ഒരുപക്ഷെ സ്വപ്നം കാണുന്നതിനും അപ്പുറത്തുള്ള വലിയൊരു രാജ്യവും മാർക്കറ്റുമാണ്. നിങ്ങളെല്ലാവരും എ പ്ലസ് കിട്ടിയവരാണോ? ആണോ? എ പ്ലസ് കിട്ടാത്തതിന് സങ്കടമുണ്ടോ? ഇല്ല. ഞാനൊക്കെ ഇസഡ് പ്ലസ് ആണ്. ഞാനിത് പറഞ്ഞത് ഇസഡ് പ്ലസ് കിട്ടിയവരും ഇവിടെ വന്ന് നിൽക്കാം. അതുകൊണ്ട് നിങ്ങൾ വാടിച്ച മാർക്കിൻ്റെ വലിപ്പമോ നിങ്ങൾക്ക് കിട്ടിയ ഗ്രേഡോ ഒന്നും നിങ്ങളുടെയും എൻ്റെയും ജീവിതം തീരുമാനിക്കുന്നില്ല എന്ന സത്യം വേണം ആദ്യം തിരിച്ചറിയാൻ.
യോഗത്തിൽ college principal doctor Simon Thomas, bursar reverend doctor Manoj Palakkudi, E D C coordinator doctor Rani Alphonsa Jose, Ridomi coordinator Aneeta Joy, I Q A K coordinator doctor Anoop Tom Joseph, doctor Pratheesh Abraham എന്നിവർ സന്നിഹിതരായിരുന്നു. Dress designing, stitching, hand paint, embroidery, bead work എന്നിവ ഇവർ ഓർഡർ അനുസരിച്ച് ചെയ്ത് നൽകുന്നുമുണ്ട്. റീഡോമി അറ്റ് എസ് ഡി സി എന്ന ഇൻസ്റ്റഗ്രാം പേജ് വഴിയോ ഒമ്പത് ഏഴ് നാല് അഞ്ച് മൂന്ന് നാല് ഒന്ന് രണ്ട് പൂജ്യം നാല് അല്ലെങ്കിൽ ഒമ്പത് ഏഴ് ഏഴ് എട്ട് പൂജ്യം മൂന്ന് അഞ്ച് നാല് മൂന്ന് ഏഴ് എന്ന നമ്പർ വഴിയോ ഓർഡർ ചെയ്യാം. Team reporters, Kanjirappally.
Gold and diamond jewellery ലോകത്തെ ഏറ്റവും പുതിയ ട്രെൻഡുകളുമായി ഇടിമണ്ണിക്കൽ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ N R I Fest and Diamond Exhibition. അൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം പതിനയ്യായിരം രൂപ ഡിസ്കൗണ്ട്. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Visit today, Idimannickal Gold and Diamonds.